Hello friends, എല്ലാവർക്കും ഹാദൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മയണൈസാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അധികം ഓയിലൊന്നും ഒഴിക്കാതെ നമുക്ക് എങ്ങനെയാണ് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള മയണൈസ് തയ്യാറാക്കുന്നത് നോക്കാം. മയണൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ തന്നെ ബോയിൽ ചെയ്തെടുത്തിരിക്കുന്ന, അതായത് പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ സ്കിന്നെല്ലാം, അതായത് തോടെല്ലാം നമ്മളങ്ങ് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ വൈറ്റ് പാർട്സ് മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ കേട്ടോ. യെല്ലോ പാർട്സ് നമ്മളങ്ങ് മാറ്റി വയ്ക്കും. അപ്പം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. മുട്ടയുടെ വെള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ യെല്ലോ പാർട്സ് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ടാൽ മതി. ഈ വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മൂന്നല്ലി ചേർക്കാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്നോ ഒന്നര മുറിയോ ഒക്കെ മാത്രം ചേർത്താൽ മതിയേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം മിക്സിയുടെ ജാറിലോട്ടങ്ങ് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഏത് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല, വെളിച്ചെണ്ണ ഒട്ടും തന്നെ ചേർക്കല്ലേ. വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിൽ മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതാകുമ്പോൾ ശരീരത്തിന് ദോഷമൊന്നും ഇല്ലല്ലോ. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. നല്ലതുപോലെ തന്നെ കുറുകും കേട്ടോ. കറക്റ്റ് മയണൈസായിട്ട് തന്നെ നമുക്ക് കിട്ടും. ടേസ്റ്റിലൊന്നും ഒട്ടും വ്യത്യാസമില്ല. അപ്പോൾ സത്യത്തിൽ നമ്മൾ ഓയിൽ ഒരുപാട് ഒഴിച്ചുണ്ടാക്കുന്ന മയണൈസിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള മയണൈസ് തന്നെയാണ്. തീർച്ചയായിട്ടും ഇതാ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ നമ്മുടെ മയണൈസ് ഒന്ന് അടിച്ചെടുത്തപ്പോൾ ഇരിക്കുന്നത് കണ്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെ ഒന്ന് തിക്കാവാനുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പോഴാണ് ഓർത്തത് കേട്ടോ, നമ്മൾ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയി. അപ്പോൾ നമുക്ക് ഇതിനകത്തോടെ ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അങ്ങ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതാ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഒരു കാൽ ടീസ്പൂണിൽ താഴെ മാത്രം ഉപ്പ് മതി കേട്ടോ. ഒരു പിഞ്ച് ഉപ്പിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്നങ്ങ് അടിച്ചെടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഓയിൽ വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ, അതായത് ലൂസായിട്ടാണ് ഇരിക്കുന്നതിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഈ ഒരു ഒലിവ് ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിനകത്തോട്ട് മാറ്റി കൊടുക്കാം. മാക്സിമം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ മതിയാവും കേട്ടോ. ഒരുപാടൊന്നും വേണ്ടി വരത്തില്ല. അപ്പോഴത്തന്നെ നല്ല ക്രീമി ആയും. കാരണം നമ്മൾ പുഴുങ്ങിയ മുട്ട ആയതുകൊണ്ട് തന്നെ നല്ല ക്രീമി ആയിട്ടുള്ള മയണൈസ് കിട്ടും കേട്ടോ. അപ്പം തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾ ഒരു വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായതിന് ശേഷം മാത്രം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.